ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ പുലർച്ചെ മൂന്ന് മണിയാണ് കേട്ടോ. ഈ പെണ്ണുമ്പിള്ളിക്ക് എന്താ ഉറക്കമൊന്നുമില്ലേന്ന് ചോദിച്ചാൽ ഉറക്കമൊന്നുമില്ല, വെറുതെ കിടക്കുകയാണ്. അപ്പോൾ വെറുതെ കിടക്കണ നേരത്തെ നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് ഞാൻ. അപ്പോൾ ഇതൊരു ഫ്രൈഡേ ആണ്, കുട്ടികൾക്ക് ക്ലാസ് ഇല്ല കേട്ടോ. കാരണം ബി വി എം ഫസ്റ്റും മറ്റും ആയിരുന്നു, അതുകൊണ്ട് ക്ലാസ് ഇല്ല അവർക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ചിക്കൻ ഉണ്ടാക്കാം. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് ചിക്കൻ കറി വേണമെന്നേ. അപ്പോൾ അതും കൂടെ ഒന്ന് കൺസിഡർ ചെയ്തിട്ട് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചിക്കന് വില കുറഞ്ഞിരിക്കുകയാണ്, അമ്പതും എഴുപത്തഞ്ചും തൊണ്ണൂറ്റഞ്ചൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മളൊരു രണ്ടര കിലോ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ വെക്കണ പോലെ തന്നെ നല്ല എന്താ പറയുക, വെളുത്തുള്ളിയും ഇഞ്ചിയും സബോളയും പച്ചമുളകും പിന്നെ വേപ്പിലക്കും ഒക്കെ, ഈ വേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പം അതിലേക്ക് തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് വാട്ടിയെടുക്കണം, അങ്ങനെ തന്നെയാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളേ. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു കാര്യം കൂടെ പറയാൻ മറന്നു കേട്ടോ. എന്താണെന്നറിയോ, നമ്മൾ എണ്ണ ഒഴിച്ചതിൻ്റെ കളർ യെല്ലോ കളറല്ലായിരുന്നേ. എന്താന്ന് ചോദി എന്താന്ന് ചോദിക്കുകയോ? ചോദിക്കണം കേട്ടോ, വേറെ ഒന്നല്ല, നമ്മൾ വെണ്ടക്കായ വറുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ എണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളതൊക്കെ വാടിക്കഴിഞ്ഞിട്ടുണ്ട്. വാടിക്കഴിഞ്ഞപ്പോൾ മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല മഞ്ഞൾപ്പൊടിയും മുളക് പൊടി രണ്ട് തരം ചേർത്തിട്ടുണ്ട്, കാശ്മീരി ചില്ലിയും ചേർത്തിട്ടുണ്ട്, നോർമൽ ചില്ലി പൗഡറും ചേർത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, മല്ലിപ്പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ട് ഞാൻ വേറെ ഒറ്റ മസാല ഇതിൽ ചേർത്തിട്ടില്ല ഈ നേരത്തെ കേട്ടോ. അതപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ആ പച്ചക്കുത്ത് മാറണ വരെ അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം ചിക്കൻ ഇട്ടിട്ട് ഞാൻ വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കാണ്ട് അതിൽ തന്നെ, അതായത് ചിക്കൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ, അതിൽ തന്നെ ഇരുന്നിട്ട് അത് നന്നായിട്ട് വഴറ്റി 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 വഴറ്റിയല്ലാലോ, എന്താ പറയുക, നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അതായത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇന്ന് ഞങ്ങളൊരു ഒമ്പതര ആയപ്പോൾ കട്ടിൽമ കയറി കിടന്നതാട്ടോ. എനിക്ക് ആ നേരത്ത് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിള്ളേരോട് പറഞ്ഞു, അമ്മയ്ക്ക് ഉറക്കം വരുന്നുണ്ട്, വാ കിടക്കാമെന്ന് പറഞ്ഞിട്ട് വന്ന് കിടന്നതാണ്. പക്ഷെ കിടക്കൽ മാത്രമേ നടന്നുള്ളൂ, ഉറക്കം എന്ന് പറഞ്ഞ സാധനം അടുത്തേക്ക് തന്നെ വന്നില്ല. എന്താണെന്നറിയില്ല, ഞാൻ അങ്ങനെ കുറേ ആലോചിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ ചിന്തകൾ വരാണ്. ഈ ഒടുക്കത്തെ ചിന്ത ചിന്ത എല്ലായിടത്തും ഒരു പ്രശ്നമാണല്ലേ മൊത്തത്തിൽ. ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ചില്ല കേട്ടോ, നിങ്ങൾ ഉദ്ദേശിക്കണ്ടേ. അപ്പം നമ്മൾ ചിക്കൻ കറിയിലേക്ക് പത്തിരി വേണമല്ലോ. ഇന്ന് പത്തി പത്തിരി വേണമെന്നല്ലോ. ഓ എന്താണ് വെള്ളി ഉറക്കത്തിൻ്റെയാണ്. അപ്പോൾ പത്തിരി വേണമല്ലോ നിർബന്ധമല്ല, പത്തിരിയാണ് ഉണ്ടാക്കണത് കേട്ടോ. ഞാനിനി കിച്ചണിൽ എനിക്ക് പ്രത്യേകിച്ച് ഡ്യൂട്ടിയും കാര്യങ്ങളൊന്നുമില്ല. ചിക്കൻ കറിയുടെ അവസാന സ്റ്റേജിൽ മാത്രമേ എനിക്കിനി എന്നെ ഇനി ഇവർക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞ് ഷെഫുകൾ അമ്മൂട്ടി പെരടിച്ച് വാരിയിട്ടുണ്ട് കേട്ടോ. അമ്മൂട്ടിയുടെ ഡ്യൂട്ടിയാണ് സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ പെരടിച്ച് വാരാന്നുള്ളത്. അപ്പോൾ അതങ്ങനെ നടക്കുന്നുണ്ട്. കുഞ്ഞ് ഷെഫ് നമ്മുടെ അടുക്കള കൈകാര്യം ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഞാൻ കുളിക്കാൻ പോവാണ്. ഇനി എനിക്കിതിലൂടെ പ്രത്യേകിച്ച് ഡ്യൂട്ടിയൊന്നുമില്ല. പിന്നെ ഇന്ന് നമ്മുടെ അമ്പലത്തിൽ ഇന്ന് പൂജയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ചിക്കൻ കറിയൊക്കെ ഒന്ന് നോക്കി അതൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഞാൻ വരുമ്പോഴേക്കും ചിലപ്പോൾ അത് എന്താ പറയുക, കരിഞ്ഞ് നാശകോശമായി പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം പോയി കുളിക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ വീഡിയോ എടുക്കണേ ചേട്ടാ. മാവൂട്ടി. അയ്യോ,
അമ്മൂട്ടി, മുകളിലും എണ്ണ തേക്കണം, മുകളിലും എണ്ണ തേക്കണം, അടിയിലും എണ്ണ തേക്കണം. അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേ.
മാമ.
ഉം. അമ്മ അമ്മ എന്ന് വിളിക്കുമ്പോ അമ്മ അമ്മ കേക്കണേ. കുളിക്കട്ടെ പോട്ടെ.
വാ.
ആയി അതമ്മുവാ കായു എക്സ്പേർട്ടായി. ഓക്കെ, അപ്പം ഞാൻ പോയി കുളിക്കണേ, നോക്കിക്കോളാം കേട്ടോ.
അപ്പം ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ഇവിടെ ആൾക്കാരുടെ എണ്ണം കൂടിയിട്ടാണ്. കാരണം അമ്പലത്തിൽ ഒന്നാമത് പൂജയുണ്ട്. അപ്പം പൂജ കഴിഞ്ഞിട്ടാണ് നമുക്കത് കഴിക്കാൻ പറ്റുള്ളൂ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം പിള്ളേരുടെ എണ്ണം കൂടിയത് ഇതിൻ്റെ മണം അടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വക സാധനങ്ങളൊക്കെ ഇടുന്ന വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് എൻ്റെ അമ്മൂട്ടിയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് വീഡിയോ റെക്കോർഡായില്ല അത്രേ. കാരണം ഓണാക്കിയെങ്കിലല്ലേ റെക്കോർഡാവുള്ളൂ. ഞാൻ നേരിട്ട് സംസാരിക്കുന്ന വോയിസ് ഓവർ കൊടുക്കുന്നത് തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലേ. ഞാൻ നേരിട്ട് സംസാരിക്കുമ്പോൾ താടകയും അതല്ല വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ സിൻഡ്രലയുമാണ്. എന്തായാലേ അവസ്ഥ. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ പൂജ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഏട്ടൻ്റെ അമ്മായിയുടെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ അത്. ഇവൻ വർത്താനം പറഞ്ഞൊക്കെ നല്ല രസമാണ്.
വലുതല്ലേ? വാ.
അപ്പോൾ അമ്പലത്തിലെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം അവിടെ കുറേ പേരുണ്ട്, അവരുടെ പ്രൈവസി നമ്മൾ മാനിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. അപ്പം നമ്മൾ ഫുഡ് വെട്ടിയടിക്കാൻ പോവുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയാം, ഒടുക്കാത്ത ടേസ്റ്റായിരുന്നു. കൂട്ടപ്പം പിന്നെ എന്താ കാലത്ത് തന്നെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ദാ എന്താ ഫുഡ് എന്താ ഫുഡ്. ഞാനൊരു കാര്യം കൂടെ നിങ്ങളോട് തിരുത്തി പറയുകയാണ്, ഇന്ന് ഫ്രൈഡേ അല്ല, ഇന്ന് സാറ്റർഡേ ആണ്. Sorry guys, sorry. അപ്പോൾ ഇത് നമ്മുടെ അമ്മയ്ക്കുള്ള പാഴ്സലാണ്. അപ്പോൾ ഇതൊക്കെ അമ്മയ്ക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ പോയി. ഡാൻസ് ക്ലാസ്സിൽ പോയിട്ട് തിരിച്ചു വരണ കോലാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ പ്രിയനോട് പറഞ്ഞു, പ്രിയ ഞാൻ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുക, വേണമെന്ന് വെച്ചാൽ വേഗം വന്നു എന്ന് പറഞ്ഞപ്പോൾ അവൾ ഓടി വന്ന് നിന്നതാട്ടാ. ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പാവം. അപ്പോൾ ഇവിടെ നിന്നാണ് നേരെ നമ്മൾ നമ്മുടെ ബ്ലേസിലേക്ക് പോയത്. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. നല്ല വിലയാട്ടോ. നമ്മൾ പണ്ട് ഈ നൂറ് രൂപയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്ത് വിലയാന്നാ പറയേണ്ട, കണ്ണ് തള്ളിപ്പോയിട്ട്. ഒരു പത്തെഴുന്നൂറ് രൂപ ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടാണ് വന്നത്. ഈ ചൂലും ഒരു മോപ്പും പിന്നെ അവരുടെ ബാത്റൂം കഴുകണ ചൂലും കൂടെ വാങ്ങിച്ചതാണ്. ബാത്റൂം കഴുകണ ചൂലൊക്കെ നമ്മൾ വല്ല ആണ്ടിൽ സംക്രാന്തിക്കല്ലേ വാങ്ങിക്കുള്ളൂ. അപ്പോഴേക്ക് ഇത് ഇത്രയും റേറ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചിരുന്ന വെച്ചാൽ അന്നേ ഞാൻ ഒരു രണ്ട് മൂന്നാലഞ്ചെണ്ണം എക്സ്ട്രാ വാങ്ങിച്ചു വെച്ചേനെ. എന്തെന്നാ പറയുക, ഓരോന്നിനും പത്ത് മുന്നൂറ് രൂപയ്ക്കാണ് വരുന്നത്. മോപ്പിനൊക്കെ മുന്നൂറ് രൂപ. എൻ്റെ കിളി പോയി. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ചാവക്കാടേക്ക് പോകണം. വാടാനപ്പള്ളി ടു ചാവക്കാട്. പ്രാന്താന്ന് വിചാരിക്കില്ലേ? അതെ, എനിക്ക് പ്രാന്താണ്. കാരണം ഞാൻ കുറേ നാളായി വിചാരിക്കണു ഡ്രീം കേക്ക് കഴിക്കണം. നമ്മളിതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? സോറി, ഡ്രീം കേക്ക് അല്ല, ഹണി കേക്ക്. ഡ്രീം കേക്ക് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഡ്രീം കേക്ക് നമ്മുടെ അവിടെ കുറേ സ്ഥലങ്ങളിൽ കിട്ടും. പക്ഷേ എനിക്ക് അതിനോട് താല്പര്യമില്ല, പിള്ളേർക്കും താല്പര്യമില്ല.
എൻ്റെ കെട്ടിയവൻ ഒരു ഹണി ഹണി റോസ് ആരാധകനാണ് കേട്ടോ. ഞാൻ ഏട്ടനോട് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, ഹണി റോസിനെ കാണാനാണോ ഭംഗി, എന്നെ കാണാനാണോ ഭംഗിയെന്ന് ചോദിച്ചാൽ അങ്ങനെ സത്യസന്ധമായിട്ട് മറുപടി പറയും, എന്നെ കാണാനാണ് ഭംഗിന്ന്. അങ്ങനെ നടന്ന് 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 നമ്മൾ ചാവക്കാടുള്ള അജുഫാൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഷോർട്സിൽ, ഞാൻ ഈ കടയിൽ മാത്രമാണ് ഹണി കേക്ക് കണ്ടിട്ടുള്ളൂ. നമ്മുടെ വാടാനപ്പള്ളിയിലൊന്നും ഒരൊറ്റ ഷോ ഷോപ്പിൽ പോലും ഞാൻ ഹണി കേക്ക് കണ്ടിട്ടില്ല. പോരാ തന്നെ വൈമാളിലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത് ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, എന്താ വൈമാളിൽ കേക്കില്ലാത്തതെന്ന്. അപ്പം ഇവനാണ് നമ്മുടെ താരം, ഇവനാണ് താരം, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഏട്ടനാണ് എന്നെ എല്ലാ പൊട്ടശീലങ്ങളും പഠിപ്പിച്ചിട്ടില്ലെന്ന് ഞാൻ പറയും കേട്ടോ. എവിടെ നോക്കിയാലും ഞാൻ പറയും ആ ഒരു സത്യം. കിറ്റ്കാറ്റും ഡയറി മിൽക്കും അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ ഷെയ്ക്ക് ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഏട്ടൻ വാങ്ങിച്ചു തന്നിട്ട് ആദ്യമായിട്ട് കഴിക്കണേ. ഇന്ത്യൻ കോഫി ഹൗസിലെ കട്ട്ലേറ്റ് പോലും ഏട്ടൻ വാങ്ങിച്ചു തന്നിട്ട് ഞാൻ ആദ്യമായിട്ട് കഴിക്കണേ. അതുവരെ നമുക്ക് ഈ വക ശീലങ്ങളൊന്നുമില്ല കേട്ടോ. വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് മാത്രമേ കഴിക്കാറുള്ളൂ. അങ്ങനെ പുറത്ത് കൊണ്ടുപോയിട്ട് അച്ഛനും ഫുഡ് വാങ്ങിച്ച് തരാറുമില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിൽ ഇന്ന് പൂജ ഉണ്ടായിരുന്നു, അതിൻ്റെ പ്രസാദമാണ് കേട്ടോ അത്. അപ്പം നമ്മൾ അതും കൂടെ കഴിച്ചിട്ടുണ്ട്. ഹണി കേക്ക് റെഡിയാണ്, ഇനി ഓപ്പൺ ചെയ്യേ വേണ്ടുള്ളൂ. ആഫ്റ്റർ മാരേജ് സന്തോഷം നമുക്ക് കിട്ടുകയെന്ന് പറയുന്നത് ഭയങ്കര ഒരു വലിയ കാര്യമാണ്, അല്ലെങ്കിൽ ഫ്രീഡം കിട്ടുകയെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഞാൻ ഈ ഒരു ആറ് ഏഴ് കൊല്ലമായിട്ട്, അതായത് നമ്മുടെ നമ്മുടെ പുതിയ വീട്ടിലേക്ക് വന്നതിന് ശേഷം ലൈഫ് എന്താണെന്ന് അത് ഏട്ടനും എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും ഈ പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് നമ്മൾ ഈ ഒരു ഏഴ് കൊല്ലമായിട്ടാണ് ജീവിച്ച് തുടങ്ങിയിട്ടുള്ളതെന്ന് എന്നോട് ഞാൻ പറഞ്ഞേക്കാട്ടും കൂടുതൽ ഏട്ടൻ പറയുന്ന ഡയലോഗാട്ടത്.
പറ്റൂല.
അതാ വേണ്ട.
ഇനി എനിക്കുള്ള കേക്ക് മാത്രമുള്ളത്.
അത് കുറയില്ലേ?
എത്ര എണ്ണം തിന്നുണ്ട്?
മൂന്ന് മൂന്ന് പീസ്.
ഏ ആ മൂന്ന് പീസ് തിന്നില്ലേ?
ആ രണ്ട്.
അമ്മ എത്ര പീസ് തിന്നു? അമ്മ രണ്ടെണ്ണല്ലേ തിന്നിട്ടുള്ളൂ, കുട്ടി മൂന്നെണ്ണം തിന്നില്ലേ?
ഉം. അല്ല, അതിൽ കുറേ ഉണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഒരു മൂന്നും കൂടി പറിച്ചിട്ട് ഞങ്ങൾക്ക് തിന്നാൻ കൂടെ.
വേണമെന്ന് വെച്ചാൽ രണ്ടാൾക്കും കൂടെ ഓരോ പീസും കൂടെ മുറിച്ച് തരും.
ആ ആ നോക്കട്ടെ.
ഞാൻ മുറിച്ച് തരും.
ആ ഏ, ഞാൻ മുറിച്ചോണ്ട് ഞാൻ എടുത്തോണ്ട്
ഹലോ ഹലോ ഹലോ, ഇപ്പം എടുക്കണ്ട ഇപ്പം എടുക്കണ്ട ഇപ്പം എടുക്കണ്ട, ഞാൻ വൈകുന്നേരം കഴിച്ചാൽ മതി.
എനിക്ക് കഴിക്കാൻ തോന്നുന്നു. നമ്മുടെ മാവ് പൂത്ത കാണിച്ചു കൊടുക്ക്.
എനിക്ക് വലിയതായിട്ടൊന്നും തോന്നണില്ല.
അപ്പം എൻ്റെ മോള് തിന്നണ്ട, ഞങ്ങൾ തിന്നോളാം.
ഞാൻ തിന്നു.
എന്ത് ഞങ്ങൾക്ക് അത്ര വലിയതായിട്ടൊന്നും തോന്നണില്ലല്ലോ.
ഞാൻ അവിടെ പായസം എടുത്ത് വെച്ചിട്ടുണ്ട് തിന്നണതുകൊണ്ടാ.
എന്ത് പൈസ?
പറയുമ്പോൾ അമ്മ പോയി കിടന്നുറങ്ങട്ടെ.
പിന്നെ ഇപ്പളാ മൂന്നര.
എന്തൊക്കെ തിന്നു അമ്മുവാ? എല്ലാ അസുഖം ഇതൊക്കെ തിന്നിട്ടാണ് ശരീരത്തിൽ പിടിക്കേണ്ടതെന്ന് വെച്ചാൽ പിന്നുണ്ട്. ഡ്രസ്സിൻ്റെ ഒരു കോലം നോക്കിയുള്ള പെയിൻറ്റ് മൊത്തം എടുത്തിട്ട്, ഈ പെയിൻറ്റ് അടിക്കുന്നത് ഡ്രസ്സുമല്ലാണോ അതോ പേപ്പറിലാണോ? പെയിൻറ്റ് അടിച്ചിട്ട് കൊണ്ടുവന്ന വെച്ചുള്ള ഡ്രസ്സിൻ്റെ ഒരു കോലാണ് കാണുന്നത്. ഓക്കെ, ഞങ്ങൾ വന്നേരം വന്നേ കാണിച്ചു കൊടുക്കട്ടെ.
മിക്സാണ് മിക്സ്.
നീക്ക് നോക്കിയേ, ശരി അവിടേക്ക് അങ്ങോട്ട് തിന്നെ. എന്തോട്ടാ മുട്ടിയതൊക്കെ?
ഇത് ഞാനാക്കി തരാം.
മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, നീല,
നീല, പച്ച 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 ബ്ലൂ.
എന്തെന്നാ പറയാ.
പച്ച.
അത് വേറെ, അത് വേറെ.
ഇനി തുടക്കാൻ കേട്ടോ.
കുറച്ച് നേരത്തെ നമ്മുടെ സൗഹൃദ സംഭാഷണമൊക്കെ കഴിഞ്ഞുകൊണ്ട് പിള്ളേർ രണ്ടുപേരും ഇതാ മിറ്റടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മിറ്റടിക്കൽ വളരെ കുറവാണ്, അറിയാലോ. നമ്മൾ തണ്ടൽ വേദനയായിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഞാൻ അടിക്കാറുണ്ട്. കൂടുതലും പായു അമ്മും തന്നെയാണ് കേട്ടോ ഇവിടെ ക്ലീനാക്കി ഇടാറുള്ളത്. നമ്മളല്ലാന്നൊരിക്കലും പറ പറയാം മറ്റുള്ളവരുടെ ക്രെഡിറ്റ് എടുത്ത് വാങ്ങിച്ചിട്ട് എനിക്കൊന്നും നേടാനില്ലല്ലോ. അപ്പോൾ അമ്മൂട്ടി ഇതാ അവിടെ ഓലപ്പട്ട ചെടിമേലേക്ക് വീണിട്ട് എടുക്കണ്ടായിരുന്നു. നമ്മളവിടെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ടായി. അപ്പോൾ എന്നോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഒരു ഗാർഡൻ സെറ്റാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗാർഡൻ സെറ്റാക്കാന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നതാട്ടോ. നമ്മൾ ഈ കല്ലിൻ്റെ പണിയൊക്കെ ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ നമുക്കവിടെ ചെറിയൊരു ഗാർഡൻ പോലെയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കൊറോണ കാലഘട്ടത്തിൽ ചെടി ഭ്രാന്ത് വന്നിട്ടുണ്ടായിരുന്ന കുറേ വീട്ടമ്മമാരുടെ കൂട്ടത്തിൽപ്പെട്ടവളാണ് ഞാനും. അപ്പോൾ ഞാനന്ന് കുറേ പൈസയൊക്കെ ചിലവാക്കിയിട്ട് ചെടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏട്ടൻ്റെ അടുത്തേക്ക് പോയി. ഏട്ടൻ്റെ അടുത്തേക്ക് പോയി വന്നപ്പോഴേക്കും എല്ലാ ചട്ടികളും കാലിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ എനിക്ക് താല്പര്യമില്ല കുറേ കഴിഞ്ഞ് പോണേനോട്. അപ്പോൾ ഞാൻ ആ പരിപാടി ഉപേക്ഷിച്ചിട്ടാണ്. നമ്മൾ നേരത്തെ കണ്ടതാണ് നമ്മുടെ കേക്കിന് വേണ്ടിയുള്ള തല്ലുകൂട്ടം. കുട്ടികളെക്കാട്ടും വലുതാലേ അമ്മ. എനിക്ക് എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വേണ്ടിയിട്ട് ഞാൻ അടി ഉണ്ടാക്കും കേട്ടോ. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞില്ലേ, ഞാനങ്ങനെ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴിക്കാതെ മാറ്റി വയ്ക്കുക ആ പരിപാടിയൊന്നുമില്ല. എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനം എന്ന് വെച്ചാൽ ഞാൻ അതേപോലെ കൈയോട് കൂടി കൊടുക്കും. ഇഷ്ടമുള്ള സാധനം എന്ന് വെച്ചാൽ ഞാൻ വെട്ടിയടിക്കുകയും ചെയ്യും കേട്ടോ. പണ്ടത്തെ അമ്മമാരൊക്കെ ഉണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ട് അവർക്ക് അവരുടെ ഇഷ്ടങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്ന അമ്മമാർ. ഞാൻ ആ കൂട്ടത്തിൽ പെട്ടതൊന്നുമല്ല. കുറേ നാൾ കഴിയുമ്പോൾ എനിക്ക് സങ്കടമാവില്ലേ, എനിക്ക് കുറച്ച് നാൾ കഴിഞ്ഞാൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ വരും. അപ്പോൾ എനിക്കിതൊന്നും തിന്നാൻ പറ്റില്ല. അവർക്ക് ഇനിയും കഴിക്കാമല്ലോ, അവർക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ എങ്ങനെയാണ് കഴിക്കുക? ഞാൻ അങ്ങനെയാണ് ചിന്തിക്കണേ. ശരിയല്ലേ? എല്ലാം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എന്നിൽ അമ്മയുണ്ടല്ലോ, അത് ഞാൻ അവർക്ക് കൊടുക്കാതിരിക്കില്ല കേട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് തന്നെ കഴിച്ചുള്ളൂ. എനിക്കങ്ങനെ വല്ലാണ്ട് കഴിക്കുമ്പോൾ ഒരു മത്തടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേർ തന്നെയാണ് കൂടുതലും കഴിച്ചത്. അപ്പോൾ ആ സന്തോഷം കണ്ടില്ലേ, നമുക്ക് ഈ സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പിള്ളേർ രണ്ടുപേരും വയറിറച്ച് കഴിച്ചിട്ട് തന്നെയാണ് ഞാൻ പിന്നെ കഴിച്ചിട്ടുള്ളൂ. വൈകുന്നേരം ആകുമ്പോഴേക്കും എനിക്ക് നല്ല തണ്ടൽ വേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെങ്കിലും സൈഡായിട്ടുണ്ടായിരുന്നു. ഞാൻ കിടന്നു വേഗം, കാരണം എനിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. തണ്ടൽ വേദന മാത്രമല്ല, നമുക്കതിൻ്റെ ഒപ്പം തന്നെ മുട്ടുവേദനയുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറെ പോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാൻ പറഞ്ഞു. എനിക്ക് ഈ വൈറ്റമിൻ ഡിയുടെ കുറവ് ഓൾറെഡി ഉണ്ടായിരുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ മരുന്നൊക്കെ കഴിച്ചു തുടങ്ങുന്നു. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ എന്താ പറയുക ഒന്ന് മാറിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്കും തലയ്ക്കും വരും. അപ്പോൾ ഞാൻ റെസ്റ്റ് എടുക്കും. പക്ഷേ ഇപ്പം എനിക്ക് റെസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ലല്ലോ. അപ്പോൾ അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം ഇനി ടെസ്റ്റ് റിസൾട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അറിയാം ഇനി എന്ത് എന്ത് വലിയ പുലിവാലാണ് എന്നുള്ള കാര്യം അറിയാം. എന്തായാലും ഞാൻ അറിയിക്കാം കേട്ടോ എന്താ പറയണേന്ന് വെച്ചാൽ. അപ്പോൾ ചേച്ചി ഇതാ ഉണ്ണിക്ക് മുടിയൊക്കെ കെട്ടി കൊടുക്കണ്. ഈ കെട്ടിലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. രാത്രി കിടക്കണ നേരത്തെ എൻ്റെ പൊന്നുമോളതൊക്കെ അഴിച്ച് വാരിയിട്ടിട്ടൊക്കെ ആവും കിടക്കുക. മൂപ്പരാൾക്ക് ഇങ്ങനെ എന്താ പറയുക നല്ല രീതിയിൽ കിടക്കണതും ഉറങ്ങുന്നതൊക്കെ അലർജിയാണ്. ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റിയാക്ഷൻ വീഡിയോ ആണ്. നമ്മുടെ കല്യാണ വീഡിയോയുടെ ആൽബത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവർ റിയാക്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ, അത് ഞാൻ പോസ്റ്റ് ചെയ്യേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. അവസാനത്തെ കേക്കിൻ്റെ പീസും കൂടി എടുത്ത് തിന്നുകൊണ്ട് പായും ഞാനും ഇവിടെ ഗുഡ് ബൈ പറയാണ്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye bye.